March 5 വിശുദ്ധ ആഡ്രിയാനും വിശുദ്ധ യൂബിലസും. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതമർദ്ദന നാളുകളിൽ പാലസ്തീനായിലെ ഗവർണർ ക്രൂരനായ ഫിർമീലേനായിരുന്നു. അക്കാലത്ത് മഗാൻസിയായിൽ നിന്ന് ക്രിസ്ത്യാനികളായ ആഡ്രിയാനും യൂബിലസും സിസേറിയയിലേക്ക് സുവിശേഷ ദൗത്യവുമായി പുറപ്പെട്ടു. നഗരകവാടത്തിലെത്തിയപ്പോൾ അവരുടെ യാത്രാ ലക്ഷ്യത്തെക്കുറിച്ച് അവരെ ചോദ്യം ചെയ്തു. ഒന്നും മറച്ചു വയ്ക്കാതെ അവർ സത്യം പറഞ്ഞു. ഉടനെ അവരെ അധികാരികളുടെ മുമ്പിൽ ഹാജരാക്കി. ക്രൂരമായ മർദ്ദനങ്ങൾക്ക് അവർ ഇരയായി. ഇരുമ്പ് കൊളുത്തുകൾ കൊണ്ട് അവരുടെ ശരീരം വലിച്ചു കീറിയ ശേഷം അവരെ ജയിലിലടച്ചു. 2 ദിവസം കഴിഞ്ഞ് സെസറിയായിൽ ഒരു ഉത്സവമുണ്ടായിരുന്നു. അന്ന് ആഡ്രിയാനെ ഒരു സിംഹത്തിന് ഇട്ടുകൊടുത്തു. സിംഹം ആഡ്രിയാനെ അല്പം കടിച്ചു കീറിയെങ്കിലും കൊന്നില്ല. ഉടൻ തന്നെ ഒരു പടയാളി ആഡ്രിയാനെ വാളുകൊണ്ട് വെട്ടിക്കൊന്നു. വിഗ്രഹത്തെ ആരാധിക്കുകയാണെങ്കിൽ യൂബിലസിനെ സ്വതന്ത്രനാക്കാമെന്ന് ഗവർണർ വാഗ്ദാനം ചെയ്തു. എന്നാൽ അദ്ദേഹം അത് നിരസിച്ചു. അങ്ങനെ യൂബിലസും രക്തസാക്ഷിയായി. യേശുവിലുള്ള വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷികളായ ഈ വിശുദ്ധരോട് വിശ്വാസത്തിൽ നിലനിൽക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.